കള്ളത്തരം പറയുന്നു.
നിങ്ങളുടെ കല്യാണം ഉണ്ടാവോ?
അത് നമ്മള് നമ്മളത് ജനുവരി ജനുവരി മാസത്തില് മനസ്സിലാവും അല്ലേ?
അതെ,
ജനുവരി മാസത്തില് അത് മൊത്തം ഡീറ്റെയിൽസ്.
ഇല്ല ജാൻ, എല്ലാരും ചോദിക്കുന്നതല്ലേ?
തണുപ്പുണ്ടാവും.
എല്ലാരും ചോദിക്കുന്നതല്ലേ?
ഞാൻ എല്ലാരും ചോദിക്കുന്നല്ലേ?
ആ, അതിനാണ് നമ്മള് രണ്ടുപേരും വിചാരിച്ച് ജനുവരിയില് നമ്മള് അതാ പറയും.
എല്ലാരും ചോദിക്കുന്നതല്ലേ? പറയൂ.
അതെ, ജാനുവരിയിൽ ഒഫീഷ്യൽ അനൗൺസ്.
ഓഫീഷ്യൽ അനൗൺസ്മെന്റ് പറഞ്ഞു കേട്ടില്ലേ? കഴിഞ്ഞോ?
കുറെ സ്വർണ്ണമൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഓക്കെയാണ്.
ഉം അതിനെ മഹാ സാക്ഷാൽ ലക്ഷ്മി ദേവി കിട്ടുന്നു, പിന്നെ എന്താ വേണം? ഉം. പറയല്ലേ പാന്തരം. Okay, done. Okay, we'll go. കഴിഞ്ഞോ?
യൂട്യൂബിന് ഇതോ രണ്ടു ദിവസം ബ്ലോക്ക് ചെയ്ത് തന്നെ വരും.
ഈ കല്യാണം അല്ല.
അതെ.
ആ, വാ,
ജാൻമണി ഒരു രണ്ടു വാക്ക്, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ആ ആ നന്നായിട്ട് സ്വീറ്റ് കഴിഞ്ഞു, സ്വീറ്റ് മാത്രം കഴിഞ്ഞു.
ഫുഡ് എങ്ങനെ ആണോ?
Hello, nice necklace. Thank
ഈ കോസ്റ്റ്യൂം ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ടല്ലോ.
എന്റെ ഇത് ഓരോ എയ്റ്റി ഇയേഴ്സ് ഓൾഡ് സാരി.
ആണല്ലേ?
ആ, അത് പഴയ ബനാറസ് ആണ്.
ശരിക്കും ഒരു മൊഞ്ചത്തി പോലെ, ഒരു കല്യാണ പെണ്ണിനെ പോലെ.
എനിക്കങ്ങനെ ഇഷ്ടം. Thank.
പിന്നെ സിഗരറ്റൊക്കെ വലിക്കാറുണ്ടോ?
കുറവാ, ബിഗ് ബോസിലെ പോയിട്ട് കുറവായി.
ബിഗ് ബോസിലെ ആ ഡയലോഗാണ് ട്രോളായിട്ട് നിൽക്കുന്നത്.
ആ.
ലാലേട്ടാ കുറച്ച് കുറച്ച് വലിക്കും.
അല്ല, ആ ദിവസം ഞാൻ സത്യം പറഞ്ഞില്ല, ഞാൻ ഉ- ഉറങ്ങി. ആ വീക്കില് ഞാൻ തന്നെ ക്യാപ്റ്റൻ.
ആ
സോ ഉറങ്ങി കഴിഞ്ഞിട്ട് ലാലേട്ടന് വന്നേ. വന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, ഈ വീട്ടിലെ ക്യാപ്റ്റൻ ആരാ? ഞാൻ മിണ്ടായിരിക്കണേ. സോ ജാൻമണി, ഈ വീട്ടിലെ ക്യാപ്റ്റൻ ആരാ ചോദിച്ചു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അപ്പൊ ആ പറഞ്ഞിട്ട് പോയി.
പറഞ്ഞു.
പിന്നെ ലാലേട്ടൻ രാവിലെ രാവിലെ സിഗരറ്റ് വിളിക്കലല്ലേ, ഇരിക്കാൻ പറ്റില്ല. ഉറക്ക ക്ഷീണത്തില് മൊത്തം പറഞ്ഞു കൊടുത്ത്. നോർമലി കുറിച്ച് ഞാനും ആ, കാരണം ഞാൻ ഹാഫ് സ്ലീപ്പിലാണ്.
അത് റിയൽ ആയിട്ട് പറഞ്ഞ ശരിക്കും ശരിക്കും അങ്ങനെയാണോ?
എനിക്ക് അറിയില്ല ലാലേട്ടൻ ഇപ്പൊ വന്നേ. ഞാൻ മൊത്തം ഉറക്കത്തിൽ ഇരിക്കണേ.
ആണല്ലേ?
ലാലേട്ടൻ ചോദിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞു കൊടുത്ത്.
ആണല്ലേ?
പിന്നെ എല്ലാവരും ചിരിക്കുന്നേ, എടി പൊട്ടച്ചി അറിയില്ലേ, ഞാൻ മറന്നു പോയി.
ഓക്കെ.
ഇപ്പോഴും മറ്റേത് ഇപ്പോഴും ട്രെൻഡിങ് ആണല്ലോ.
ആ
ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണത് അത് ഇപ്പോഴും ട്രെൻഡിങ് അല്ലേ? അതൊന്ന് പറയാൻ പറ്റുമോ?
ഇല്ലേ?
അതൊന്നുകൂടെ ഒന്ന് പറയാമോ?
അയ്യോ വേണ്ട, പിന്നെ എത്ര തോന്നുന്നു.